Praise the Lord. നിങ്ങളുടെ ആശ്രയം ആരിലാണ്? മനുഷ്യരിലോ ദൈവത്തിങ്കിലോ? മനുഷ്യരിലാണ് നിങ്ങളുടെ ആശ്രയമെങ്കിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും. ഞാൻ അവരുമായി നല്ല കൂട്ടാണ്, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്ന് വിചാരിച്ചു വെച്ചേക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? ചുമ്മാതാ മക്കളെ. നിങ്ങളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് നീ അവരെ സമീപിക്കുമ്പോൾ അവർ നിന്നെ കണ്ടില്ലെന്ന് നടിക്കും. നിന്നെ സഹായിപ്പാൻ അവർക്ക് മനസ്സൊന്നും കാണുകയില്ല. എന്നാൽ മനുഷ്യരിലുള്ള ആശ്രയം നിന്നെ തളർത്തുമ്പോൾ ദൈവത്തിലുള്ള ആശ്രയം നിന്നെ വളർത്തും. സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ എട്ടാം വാക്യം ഇപ്രകാരം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. മനുഷ്യന്റെ സഹായം പലപ്പോഴും വ്യർത്ഥമാണ്. സഹായിക്കാമെന്ന് വാക്ക് പറയുന്നവർ മാറിപ്പോകും, മറന്നുപോകും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. കാറ്റ് വരട്ടെ, കോള് വരട്ടെ, അതൊന്നും നിന്നെ തകർക്കുവാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ദൈവത്തിൽ ആശ്രയിച്ച് അവൻ്റെ അനുഗ്രഹങ്ങൾ അവകാശമാക്കുവാൻ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.